ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Malabar catering and events, Cherupuzha.
അച്ചായ പോകുന്നില്ല, ജാമ്യം.
ആ ആ നീ റെഡിയായി റെഡിയായോ? ആ എന്നാ പിന്നെ പോയേക്കാം.
ആ എന്നാ പിന്നെ ഇങ്ങനെ ഇരിക്കുന്നു.
ആ സുന്ദര, ആരാ നോക്കിയേ?
ആ അതാ ബിജുവാ. ബിജു കേറുവാ.
എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം പോയി കിട്ടി. അച്ചായോ നമസ്കാരം.
ആ എന്താ ബിജു? ആ ഇരിക്കെ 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 ഇരിക്കെ.
കയറി വന്നപ്പം തന്നെ മുമ്പിലാണല്ലോ അച്ചായ ചൂലിരിക്കുകയാണ്, മുമ്പിലാണല്ലോ ചൂലിരിക്കുന്നത്.
എന്തോ എന്റെ മുമ്പിലാ?
ഞാൻ അച്ചായനെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു, ഒരു നല്ല കാര്യത്തിന് വേണ്ടി.
ആ ആ
അച്ഛൻ എന്നെ സഹായിക്കുമെന്ന് എനിക്കറിയാം നന്നായിട്ട്.
അല്ല, ഈ ചൂല അവിടെ ഇരിക്കുന്നതിന് ഇപ്പൊ ബിജുവിനെന്താ പ്രശ്നം?
അല്ല, എനിക്ക് എനിക്കൊരു വിശ്വാസക്കുറവുണ്ടത്
അത് ബിജു കൊണ്ടോട്ടെ ചൂല, അതാ അവിടെ ഇരുന്നോട്ടെ. അതത്
അച്ചായ. എനിക്ക് ബാങ്കിൽ അടയ്ക്കാൻ വേണ്ടി ഒരു ലക്ഷം രൂപ വേണം ഒറ്റ ദിവസത്തേക്ക്, ജെ എൽ ജിയുടെ അടയ്ക്കാൻ വേണ്ടി.
എന്റെ പൊന്നു ബിജു, ഈ ഞങ്ങളിപ്പോ ഒരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഇങ്ങ് ഇറങ്ങുമായിരുന്നു.
അല്ല, അച്ചായൻ എന്തായാലും എനിക്ക് തരുമെന്ന് ഉറപ്പാണ്.
എവിടുന്ന ബിജു, ഇപ്പൊ ആകെ ടൈറ്റിലാണ്,
വേറെ ആരുടെ അടുത്തും പൈസ ഇല്ല. അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാൽ പൈസ ഉള്ളെന്ന് എനിക്കറിയാം.
പൈസയെല്ലാം വളരെ ടൈറ്റിലാണ്. എന്നാലും ബിജുവിൻ്റെ ഒരു ആവശ്യമല്ലേ, മറ്റന്നാളുണ്ടാവുമല്ലോ.
എന്തായാലും കുറച്ച്
ആ എന്നാ നാളെ നീ ഇങ്ങോട്ട് വാ, ബാങ്കിൽ ചെറിയ പൈസ ഉണ്ട്, ഞാൻ എടുത്തു തരാം.
സത്യം പല്ല് ചലിച്ചു.
പല്ലി കളിച്ചു. നീ ഇങ്ങോട്ട് കയറി വന്നപ്പോ ഞാൻ കുറ്റിച്ചോലിരിക്കുന്നില്ല പറഞ്ഞേ, നിന്റെ ആവശ്യമൊന്നും നടക്കുമെന്നല്ല പറഞ്ഞേ.
എൻ്റെ ദിവസം അച്ചായൻ്റെ അടുത്ത് വന്ന എന്ത് കാര്യങ്ങളും നടക്കും.
എന്നിട്ടോ കാര്യം നടന്നു, പല്ലി കളിച്ചു, അത് സത്യം. കുറ്റിച്ചോലി ഇരുന്നപ്പോ നീ പറഞ്ഞെന്താ? എല്ലാം ശകുനം മുടക്കിയാന്നല്ല പറഞ്ഞേ. ഇതിലൊന്നും ഒരു കഥയില്ല എന്റെ ബിജു.
എൻ്റെ വിശ്വാസമല്ലേ, എനിക്ക് നൂറുകൂട്ടം അനുഭവങ്ങളാ അച്ചായ.
ആ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
ഇതെന്താ വിശ്വാസം അച്ചായ ബിജുവിന്?
ഞാൻ പോവാ അച്ചായ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ നമുക്ക് ഇറങ്ങാം അല്ലേ?
നമുക്ക് പോയേക്കാം അച്ചായ.
ആ ബിജുവേ,
എന്തോ എൻ്റെ ദൈവം പിന്നെയും പിന്നെ പുറയുന്ന് വിളിച്ചോ.
ആ ശരി, അപ്പൊ നിനക്ക് പിന്നെ വന്ന കാര്യം സാധിക്കണ്ടേ?
എൻ്റെ പറഞ്ഞ എന്തായാലും അത് സാധിക്കുകയും ചെയ്യണം.
എടാ അതിനകത്തൊരു ചെറിയ വിഷയമുണ്ട്, അത് പറയാൻ വേണ്ടിയാ. എനിക്ക് വേറെ അത്യാവശ്യം നാളെ ഒരു കേസുണ്ട്. ഏ അതുകൊണ്ടൊരു ഉച്ചയായിട്ട് കിട്ടിയാൽ മതിയോ എന്ന് പറ ചോദിക്കാൻ വേണ്ടിയാ നിന്നെ വിളിച്ചത്.
മതി, ഉച്ചയ്ക്ക് കിട്ടിയാൽ മതി എനിക്ക്.
ആ എന്നാ പിന്നെ അത് പറയാൻ വേണ്ടിയാ വിളിച്ചേ.
ഓക്കെ.
നേരത്തെ അവൻ്റെ ഒരു ശകുനം.
അതാ ഒരു ഒറ്റ മൈന. ഇന്നത്തെ ദിവസം എല്ലാം ക്ലിയറായി.
ആ ഇതേണ്ട ബിജു തിരിച്ചു വരുന്നു.
എന്താ ബിജു തിരിച്ചു പോന്നെ?
അതാ ഒരു മൈന നിൽക്കുന്നു, ഒറ്റ മൈന.
ആ മൈന അതിന് നടക്കണ്ട. എടാ നീ പോലെ മണ്ട മര മരത്തിന്റെ മണ്ടയിലും പ്ലാവിന്റെ കൊത്തിലും കയ്യാലപ്പത്തിലും നോക്കാതെ എന്ത് വിശ്വാസം?
എല്ലാം എനിക്ക് അതിൽ വിശ്വാസമാണ്.
വഴി നോക്കി നടക്കണ പോയി. ആ നടക്കുന്നു.
എത്ര അപകടങ്ങളാണ് വരുന്നത് എനിക്ക്, എത്ര അപകടങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഏ ആ ഈ വഴി നോക്കി നടക്കാത്തോണ്ട് വല്ല അവിടെ ഇവിടെ നോക്കി നടന്നാ പിന്നെ അപകടം ഉണ്ടാവൂലേ? ഇനിയിപ്പോ അങ്ങോട്ടാ പോകുന്നേ?
ഞാൻ അതിലേ വരുന്നുള്ളൂ. ഇനി
ആ അവര് ആ വഴിക്ക് വല്ല പട്ടിയും പൂച്ച ഉണ്ടല്ലോ.
ആ അവിടെ പൂച്ച കിടപ്പുണ്ട്.
ഏ
ആ നീ അങ്ങോട്ട് പോകും പിന്നെ.
മേളിൽ കൂടെ വരാൻ പറ്റുമോ? അപ്പുറത്ത്
ആ ആ നേരെ മേലോട്ട് പോടാ.
അവിടെ കാടാ മുഴുവൻ പാമ്പുണ്ടാവും.
ഇവനെ ഓ ഇവനെയൊക്കെ പാണ്ടെ തല്ലിക്കുന്നു അന്ധവിശ്വാസവും. ഓ വാ നമുക്ക് പോവാ.
പിന്നെന്താ എന്തോ മാനസികമാ.
എന്തുവാ ഇത്? എന്തുവാ ഇത്? എന്തുവാ ഇത്? ആ, നീ മുമ്പേ മൈനയും കണ്ട ഇതിലെ പോയിട്ട് ഇപ്പൊ പൂച്ച കണ്ട.
ഏ
എണീറ്റ് എണീറ്റ്.
ഏക്കെ പേടിച്ചു, ഇത് പേടിച്ചു വല്ലാണ്ടായിരിക്കും.
ആ, എണീക്ക് എണീക്ക്.
ഏക്കെ ഏക്കെ ആ വണ്ടി വിട്, വണ്ടി വിട്.
വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല.
വണ്ടി വിട്ടെ, വണ്ടി വിട്ടെ. സുന്ദരാന്ന് പിടിച്ചോ, വണ്ടി ഞാൻ പിടിച്ചോളാം.
മാറ് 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 മാറ്.
ആ
ഞാൻ
ആ ഈ അച്ഛൻ ഈ- ഇവനെ ഒന്ന് പിടിച്ച്.
ആ ഏ വല്ല വല്ലതും പറ്റിയോ?
ഏ എടുക്കുന്നില്ല ഇനി. ഇല്ല, എനിക്കിനി
ഏ
വാ, ഏ വാ
വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല.
ആ എന്നാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, വണ്ടി ഓടിക്കണ്ട, വണ്ടി ഓടിക്കണ്ട, വാ ഇങ്ങോട്ട് വാ, എന്റെ സുന്ദര, ഇങ്ങോട്ട് വാ.
വാ വാ വാ, ഇങ്ങോട്ട് മാറിയത്. എന്നെ എന്നെ പറ്റിയെന്ന് നോക്കട്ടെ. ഏ ശ്ശേ.
ആരെന്നെ പിടിക്കുന്നു പറയുന്നു.
ആ ആ അത് അത് സുന്ദരനാ, സുന്ദരനാ പിടിച്ചേക്കുന്നത്.
ഇല്ല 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 ഇല്ല. ആ, അത് അല്ലല്ല, ഞാനല്ല, അത് ആ മറ്റേ കൂറമുള്ള.
ബിജു, ഈ വണ്ടി ഞങ്ങൾ വഴിയിലാക്കി തരാം. ആ,
അച്ചായ വേണ്ട, ഞാനിനി വഴി പോവില്ല. പൂച്ച വട്ടം ചാടിയത് പോവില്ല.
പറ്റിയ ഒരു പൂച്ചയുണ്ട്, ഒരു പട്ടിയുണ്ട്, എന്റെ
ശ്ശേ.
ഞാൻ നടന്നു പോക്കോളാം, എനിക്ക് ഒരു പേടിയില്ല, നടന്നു പോക്കോളാം.
പൊന്ന് ബിജു.
ഇവന്റെ ഒരു അന്ത:വിശ്വാസം.
എവിടെ കാഞ്ഞങ്ങാട് വരെ നടക്കും.
അല്ല, അടുത്ത ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ഞാൻ ബസ്സിന് കയറി പോക്കോളാം.
ആ എന്നാ ചെല്ല് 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 ചെല്ല്.
ആ എന്നാ എന്നാ ചെല്ല, എവിടെയെങ്കിലും പോ.
ആ ആ ആ നമുക്ക് പോവാം.
അതാ ആ കൊട എടുത്തോ, നമുക്ക് പോവാം.
എന്നാ കണ്ണു കാണുന്നില്ല, കണ്ണു കാണുന്നില്ല.
വഴി വഴിയുടെ
ഒരാൾ ഇതേ പോകുന്ന കണ്ണെത്തല. ഇപ്പം കൊന്നേനോ ചാവൂല. ഇപ്പൊ
താനാ ഞാൻ തന്നെ കിടക്കാണ് രാവിലെ.
ഇപ്പൊ ചത്തനല്ലോ. ഇപ്പൊ നിങ്ങൾ എന്നാ പരിപാടി കാണിച്ചേ?
അതാ ചോദിച്ചത്.
ഒരു മൈന അവിടെ ഇരിക്കുന്നു, ഒറ്റ മൈന.
ആ മൈന മൈ ഒരു ബോധമില്ല. മാറോ അങ്ങോട്ട്. ചാകാൻ വേണ്ടി തന്നെ ഓരോ
അതോ മൈന അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
തനിക്ക് വല്ല കുഴപ്പമുണ്ടോ?
അന്ത:വിശ്വാസത്തിൽ ആശ്രയിക്കുന്നവർ ആത്മവിശ്വാസമില്ലാത്തവരാണ്. ആത്മവിശ്വാസമില്ലാത്തവർക്ക് കാണുന്നതെല്ലാം മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ട് സംഭവിക്കുന്ന തെറ്റുകളായി ബോധ്യപ്പെടും. ഒരു ശകുനത്തിനും നിന്റെ മാർഗങ്ങൾ മുടക്കുവാൻ സാധിക്കില്ല എന്നുള്ള ബോധ്യമാണ് ആത്മവിശ്വാസം. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Malabar catering and events, Cherupuzha. Wedding, birthday parties, corporate meetings, anniversary events, house warming, baby showers, baptism. Programme എന്തുമാകട്ടെ, ഏറ്റവും രുചികരമായി ഏറ്റവും വേഗത്തിൽ Malabar catering and events, Cherupuzha. Phone nine double four seven three seven four triple one, nine seven double four one six four zero three six. Malabar catering, Cherupuzha.